ഹായ് ഹലോ ഫ്രണ്ട്സ്, ethojanmakalpanayയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതിയും വരുന്നത് പ്രമാണിച്ച് നമ്മുടെ അമ്മായി വലിയൊരു കോലം ഇടുകയാണ് മുറ്റത്ത്. ഹായ്, നല്ല ഭംഗിയുള്ള കോലം എന്ന് പറഞ്ഞ് ശ്രുതി അതൊന്നും ചവിട്ടാതെ തന്നെ അകത്തേക്ക് കിടക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിനെ നോക്കുമ്പോൾ അശ്വിൻ അത് ചവിട്ടാനുള്ള പരിപാടിയാണേ. അയ്യോ അത് ചവിട്ടല്ലേ, എന്ത് ഭംഗിയുള്ള കോല, അത് ചവിട്ടി വൃത്തികേടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ എന്ന് ചോദിച്ചതും അശ്വിൻ വേറൊരു ഭാഗത്തേക്ക് നടക്കുകയാണ്. അയ്യോ അവിടെ ചവിട്ടല്ലേ, അവിടെയും കോലമുണ്ട് കണ്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങ് ചൂടാവാണേ. എങ്കിൽ പിന്നെ ഞാൻ കയറുന്നില്ല, പൊക്കോളാ എന്നും പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് അയ്യോ പിണങ്ങല്ലേ, നിക്ക് നിക്ക്, ഇങ്ങനെ ദേഷ്യപ്പെട്ടാലെങ്ങനെയാ, നമുക്ക് വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി നടന്ന് കാണിച്ചു കൊടുക്കാൻ കേട്ടോ അശ്വിന. ഇതാ ഇങ്ങനെ ഇങ്ങനെ കോലം ചവിട്ടാതെ നടന്നു വരിക എന്ന് പറഞ്ഞ അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ഇതൊക്കെ ഒരു അത്ഭുതം പോലെ നോക്കി കാണാണ്. ഇപ്പോൾ ഞാൻ നടന്നു വന്നത് കണ്ടില്ലേ, അതുപോലെ കോലമാവ് ഇല്ലാത്ത വഴിയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊള്ളണം. പിന്നെ ശ്രുതി വീടിൻ്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ദാ ഇങ്ങനെ ഇങ്ങനെ സൂക്ഷിച്ച് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ കാലിലേക്ക് തന്നെ നോക്കി നിൽക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതി അവിടെ ചെന്നിട്ട് എന്ന് പറയണേ. എന്നിട്ട് അശ്വിനും ശ്രുതി നടന്നതുപോലെ നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ശ്രുതി പറയുന്നുണ്ട് അവിടെ ചവിട്ടല്ലേ ഇവിടെ ചവിട്ടല്ലേ എന്നൊക്കെ. എന്നിട്ട് ശ്രുതി പറയും, അതെ അവിടെ നിന്നൊന്ന് വട്ടം കറങ്ങിയേ, അതെന്തിനാ, ഒന്ന് കറങ്ങിയേ എന്ന് പറയുമ്പോൾ അശ്വിൻ നിന്ന് കറങ്ങുന്നുണ്ട്. അത് കണ്ടത് നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ ചിരി കാണുമ്പോൾ അശ്വിൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അതെ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുമ്പോൾ അശ്വിൻ അങ്ങ് തിരിഞ്ഞു നടക്കുകയാണ്. അയ്യോ പിണങ്ങല്ലേ, അമ്മയോ അമ്മായിയൊക്കെ ഇപ്പൊ വരും, വേഗം വാ എന്ന് പറയുമ്പോൾ വീണ്ടും അശ്വിൻ നടന്നു വരികയാണ്. എന്നിട്ട് ആ ശ്രുതിയുടെ അടുത്തെത്തുമ്പോൾ വീഴാൻ വേണ്ടി പോവാണ്. അപ്പൊ ശ്രുതി പറയും, എൻ്റെ കൈ പിടിച്ചോ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ കയറി കൈ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി എങ്ങനെ നോക്കി നിൽക്കുകയാണ് കുറേ നേരം. അപ്പോൾ ശ്രുതി പറയും, ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങളുടെ കൈ എനിക്ക് വിടാം, പക്ഷെ ഞാൻ വിടില്ല എന്ന് പറയുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാട്ടോ. ഇങ്ങ് കയറി പോന്നേക്ക് എന്ന് പറഞ്ഞ് ശ്രുതി അശ്വിനെ വലിക്കുമ്പോൾ വീണ്ടും വീഴാൻ വേണ്ടിയിട്ട് പോവാണേ. കുറേ നേരം ശ്രുതിയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അമ്മായി വന്ന് വാതിൽ തുറക്കുകയാണേ. പ്രമീള അവരെത്തി, അതിങ്ങ് എടുത്തോ എന്ന് പറയുമ്പോൾ പ്രമീള ആരതി ഒഴിയുന്നതുമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അശ്വിന് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീൽ ആവുന്നുണ്ട്. എന്താ ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്, അകത്തേക്ക് വാ എന്ന് പറയുമ്പോൾ thanks aunty എന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, ആന്റിയോ അമ്മയെന്ന് വിളിക്ക്. പിന്നീട് അശ്വിൻ ഭക്ഷണം കഴിക്കുമ്പോൾ അശ്വിന് ചൂടെടുത്തിട്ട് വയ്ക്കൂല, വല്ലാണ്ട് ചൂടെടുക്കുന്നുണ്ടല്ലേ, അതിനൊരു വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കൂളറും കൊണ്ട് നമ്മുടെ അമ്മായി എത്താണ്. അപ്പം അമ്മായി വയറൊരു ഭാഗത്തായിരിക്കും കുത്തിയിരിക്കുക. എന്നിട്ട് കൂളർ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അമ്മായി സൂക്ഷിച്ച് വലിക്ക്, വയറും കൂടെ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ വേറൊരു ഭാഗത്ത് പോയി നിൽക്കുകയാണ്. അവിടേക്ക് ശ്രുതി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം ഇഷ്ടപ്പെടായിട്ടാണോ അതോ എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മിസ് ബി ചിത്രം വരയ്ക്കുമ്പോൾ കളർ ചെയ്യുന്നത് ഒരു ചെറിയ ചേഞ്ച് വരുത്തിയ മിസ്റ്റർ എക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രീതി പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന മിസ് ബി പറയുന്നുണ്ട്, മിസ്റ്റർ എയോട് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമയാണെങ്കിൽ നിന്നോട് എത്ര തവണ പറഞ്ഞെടി വിളിക്കാത്ത കല്യാണത്തിന് ഇലയിടാൻ നിൽക്കണ്ട എന്ന്.